IPL 2025 season അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സായ് സുദർശനാണ് ഏറ്റവും കൂടുതൽ റൺ നേടി ഓറഞ്ച് ക്യാപ് സ്വന്തമാക്കി നിൽക്കുന്നത്. സായിയെ കൂടാതെ 8 താരങ്ങളാണ് ഇത്തവണ IPLൽ 500-ന് മുകളിൽ റൺ സ്കോർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അവരെക്കുറിച്ചല്ല. 500-ന് മുകളിൽ റൺ സ്കോർ ചെയ്യുക എന്നത് ശീലമാക്കിയ 4 വെടിക്കെട്ട് ബാറ്റർമാരെ കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. സ്ഥിരമായി IPLൽ തിളങ്ങുന്ന താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യം ആ ലിസ്റ്റിലേക്ക് വരുന്നത് കോഹ്ലി ആയിരിക്കുമെന്ന് സംശയമില്ല. ഇത്തവണ 12 മാച്ചിൽ നിന്നും അദ്ദേഹം 505 റൺസ് നേടി റൺ വേട്ടക്കാരിൽ 8ാം സ്ഥാനത്താണ് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഉള്ളത്. IPLൽ ഇത് 8ാം തവണയാണ് കോഹ്ലി ഒരു സീസണിൽ 500-ന് മുകളിൽ സ്കോർ നേടുന്നത്. ഈ സീസണിൽ RCBയെ കിരീടമണിയിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് കോഹ്ലി. മറ്റൊരു ബാറ്റർ KL രാഹുലാണ്. ലക്നൌവിൽ നിന്ന് പടിയിറക്കി വിട്ടതിന്റെ കലിപ്പ് മുഴുവൻ രാഹുൽ തീർത്തത് ബാറ്റ് കൊണ്ടാണ്. ഒരു സെഞ്ചുറിയും 3 ഹാഫ് സെഞ്ചുറിയും ഉൾപ്പെടെ 504 റൺസാണ് രാഹുൽ നേടിയത്. ഇത് 7ാം തവണയാണ് രാഹുൽ ഒരു സീസണിൽ 500-ന് മുകളിൽ റൺ സ്കോർ ചെയ്യുന്നത്. മുംബൈയോടെ തോറ്റ് പ്ലേ ഓഫ് കാണാതെ പുറത്തായെങ്കിലും രാഹുലിന്റെ പോരാട്ടവീര്യം കാഴ്ചവെച്ച ഒരു സീസണായിരുന്നു ഇത്. ഇനിയുള്ള 2 താരങ്ങൾ IPL അവസാനിപ്പിച്ചവരാണ്, ഡേവിഡ് വാർണറും ശിഖർ ധവാനും. വാർണർ 7 സീസണുകളിൽ 500-ന് മുകളിൽ സ്കോർ നേടിയപ്പോൾ ധവാൻ 5 സീസണുകളിൽ ഈ നേട്ടം സ്വന്തമാക്കി. 2025 IPLൽ വിക്കറ്റ് വേട്ടക്കാരുടെ ഒരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം.